സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കഥയിൽ, ചരിത്രത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്നു. അഹത്തു ബിമാ ലം തുഹിത് ബിഹി വജിഅതുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ സേനയെല്ലാം ഒരുമിച്ച് കൂട്ടി എന്നിട്ട് ഇങ്ങനെ പരിശോധിക്കുകയാണ്. പരിശോധിച്ച സന്ദർഭത്തിൽ കൂട്ടത്തിൽ ഒരു പറവയെ കാണാനില്ല. അപ്പോൾ പറവകൾക്ക് മറ്റു ജന്തുക്കളെ പോലെ തന്നെ അവരുടെ കസ്റ്റഡിയിൽ ജീവിക്കുന്ന പറവകൾക്ക് പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ പറവകളെ കുറിച്ച് നമുക്കറിയാം. പറവകൾക്ക് പഠനം നടത്തി ട്രെയിനിങ് നടത്തി കഴിഞ്ഞാൽ നാം പലപ്പോഴും കേൾക്കാറുണ്ട്, ചില പറവകളൊക്കെ ഫാത്തിഹ ഓതാൻ വരെ പഠിച്ചതായ പറവകളെ നാം കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സംസാരിക്കുന്ന പറവകളെ നാം കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഏതായാലും മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ശൈലി അങ്ങനെയല്ല. അള്ളാഹു അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു ആ ഇൽമ്. ഏത് ഇൽമ്? പറവകളെ കുറിച്ചുള്ള വിജ്ഞാനം, അവരോട് സംസാരിക്കേണ്ട ശൈലി, അവരുടെ ഭാഷ. ഉല്ലിംനാ മന്തിഖത്തയ്ർ ഊതിനാ മിൻ കുല്ലി ഷൈ. അങ്ങനെ ഹുദ്ഹുദ് എന്ന ആ പക്ഷിയെ കാണാത്തത് കൊണ്ട് മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാം വതഫഖദ തൈറ പരിശോധന നോക്കിയപ്പോൾ ആ കൂട്ടത്തിൽ, പക്ഷികളുടെ കൂട്ടത്തിൽ ഹുദ്ഹുദിനെ കാണാനില്ല. ചോദിച്ചു, മാലിയ ലാ അറൽ ഹുദ്ഹുദ, എവിടെ പോയി ഹുദ്ഹുദ്? അംകാന മിനൽ ഗായിബീൻ, അവരിവിടെ ഇന്ന് സന്നദ്ധരായിട്ടില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് ശിക്ഷാ നടപടികൾ കൈക്കൊള്ളും, അവര് ഇവിടെ എന്റെ അനുവാദം ചോദിക്കാതെ ഈ സ്ഥലത്തിൽ നിന്നിട്ട് ഈ സദസ്സിലേക്ക് പങ്കെടുക്കാത്തത് കാരണത്താൽ ഞാനതിനെ ശിക്ഷിക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അതിന് കാരണങ്ങൾ തെളിയിക്കേണ്ടി വരും. എന്താണ് ഇന്ന് ഇവിടെ സന്നദ്ധരാവാൻ സാധിക്കാത്തത് എന്നതിന് കാരണം തെളിയിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ശിക്ഷിക്കുക തന്നെ ചെയ്യും, ശക്തിയായ ശിക്ഷ ശിക്ഷിക്കും എന്നൊക്കെയാണ് മഹാനായ സുലൈമാൻ അലൈഹി സ്വലാം പറഞ്ഞു എന്ന് സൂറത്ത് നംലിൽ അള്ളാഹു നമുക്ക് പഠിപ്പിക്കുന്നത്. ഫമകഥ ഗൈറ ബഈദ്, അല്പസമയം കഴിഞ്ഞപ്പോൾ മഹാനായ സുലൈമാൻ അലൈഹി സ്വലാമിന്റെ അള്ളാഹു അവർക്ക് നൽകിയതായ ഏറ്റവും വലിയ മുൽക്കാണ്, ലോകത്തെ ഒരു രാജാക്കന്മാർക്കും നൽകാത്ത രൂപത്തിലുള്ളതായ രാജകീയത്വമാണ് സുലൈമാൻ നബി അലൈഹി സ്വലാമിന് നൽകിയത് എന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിൽപ്പെട്ടതാണ് പക്ഷിയുടെ ഭാഷ, ജിന്നോട് സംസാരിക്കാൻ സാധിക്കുക, പല പറവകളെയും കീഴടക്കുക, പല ജന്തുക്കളെയും കീഴടക്കുക, ഇതൊക്കെ മഹാനായ സുലൈമാൻ നബി ഇസ്ലാമിന് നൽകിയതായ പ്രത്യേകതകളിൽപ്പെട്ടതായിരുന്നു. അങ്ങനെ ഹുദൂദിനെ ഫമകഥ ഗൈറ ബഈദ്, അല്പം കഴിഞ്ഞപ്പോൾ ഹുദൂദ് വന്നു. എന്നിട്ട് പറയുകയുണ്ടായി, അഹത്തു ബിമാ ലം തുഹിത് ബിഹി വജിഅതുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ. നിങ്ങൾക്കറിയാത്ത വിജ്ഞാനം, നിങ്ങൾ കാണാത്ത കാര്യം, നിങ്ങൾ കേൾക്കാത്ത കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കാര്യം ഞാൻ സബ നാട്ടിൽ വെച്ചിട്ട് ഒരു വാർത്ത നിങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടെയുള്ള ആ വാർത്ത നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചിട്ടില്ല എന്നതുകൊണ്ട് എത്തിയിട്ടില്ല. അതാണ് മഹാനായ സുലൈമാൻ നബി സ്വലാം നബിയാണ്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുത്ത കാര്യങ്ങൾ അറിയാൻ സാധിക്കും. പറവയാണെങ്കിൽ പറവ എവിടെയെല്ലാം പറക്കും, ആ പറക്കുന്ന കൂട്ടത്തിൽ ഈ ഹുദ്ഹുദ് എന്ന പക്ഷി എവിടെയായിരുന്നു? സബ നാട്ടിലായിരുന്നു. സബ നാട്ടിൽ അവിടെ ഉള്ളതായ രാജ്ഞിയെ കാണുകയും രാജ്ഞി അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകൾ ഇനങ്ങൾ സമർപ്പിക്കുന്നത് കണ്ടപ്പോൾ പ്രകൃതിയുടെ മതമാകുന്ന ഈ മതത്തിൽ മനുഷ്യന്മാർക്കും സൃഷ്ടിക്കുമ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ജനങ്ങൾ പ്രസവിച്ച് വീഴുമ്പോൾ പ്രകൃതി മതത്തിന്റെ ഉടമയായി വീഴുന്നു, മുസ്ലിമായി വീഴുന്നു എന്നതുപോലെ തന്നെ അള്ളാഹുവിന്റെ സൃഷ്ടികളാകുന്ന എല്ലാ ജന്തുക്കളും പ്രത്യേകിച്ച് പറവകളും അവർക്കെല്ലാം ആരാധിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്, പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹിനോട് മാത്രമാണ്. പ്രാർത്ഥിക്കാൻ അർഹൻ അള്ളാഹുവിനോടല്ലാതെ ഒരു വ്യക്തിയോടും ഒരു വസ്തുവിനോടും ഒരു ശക്തിയോടും ഇല്ലേ ഇല്ല എന്നത് അറിയുന്നുണ്ട് എന്ന് നമുക്കതിൽ നിന്നിട്ട് മനസ്സിലാക്കാം. ആ പക്ഷി അവിടെ തൗഹീദ് ലോകത്തിന് പഠിപ്പിക്കുകയാണ്. തൗഹീദ് പഠിപ്പിക്കുകയാണ് എന്ന് മാത്രമല്ല, തൗഹീദ് പ്രചരണത്തിന് വേണ്ടി പറക്കുകയാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് വാർത്ത എത്തിച്ചു കൊടുക്കുകയാണ്. ഇന്നി വജദ്തു ഇംറഅതൻ തംലികുഹും, ഞാൻ ഒരു സ്ത്രീയെ അവിടെ ഭരിക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ ഊതിയത്ത് മിൻ കുല്ലി ശൈഇൻ, ആ സ്ത്രീ ഭരണാധിപയായ ആ സ്ത്രീ എല്ലാം നൽകപ്പെട്ടിട്ടുണ്ട് അവർക്ക്. വലഹാ അർശുൻ അദീം, ആ സ്ത്രീക്ക് മഹത്തായ ഒരു സിംഹാസനവും ഉണ്ട്. പക്ഷേ ഞാൻ കണ്ട അത്ഭുതം എന്താണ്, എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താണ്? അതാണ് ഇവിടെ ഹുദ്ഹുദ് മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനോട് പറയുന്നത്. ഞാൻ നിങ്ങളുടെ ഇവിടെ കാണാത്ത ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത, ഒരു സത്യവിശ്വാസി ചെയ്യാൻ പാടില്ലാത്ത, ആ ഒരു ഷിട്ട് ചെയ്യാൻ പാടില്ലാത്തതായ ഒരു മഹാപരാക്രമം അവിടെ നടക്കുന്നതായിട്ട് കണ്ടു. എന്താണത്? വജദ്തുഹാ വഖൗമഹാ യസ്ജുദൂന ലിശ്ശംസി മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ സൂര്യനെ ആരാധിക്കുന്നതായിട്ട് അവരെ ഞാൻ കാണുകയുണ്ടായി. അള്ളാഹു അല്ലാത്ത ഷെട്ടിയെ ആരാധിക്കുന്നതായിട്ട് ഞാൻ കാണുകയുണ്ടായി. വസയ്യന ലഹും ശൈത്താനു അഅമാലഹും, പിശാച് അവർക്ക് അവർ ചെയ്യുന്ന ആ ക്രൂര കൃത്യത്തെ, ആ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവരെ പൂജിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകൾ സമർപ്പിക്കുന്ന ആ പരാക്രമത്തെ അവർക്കത് നല്ലതായി കാണിച്ചു കൊടുത്തത് പിശാചാണ്. പിശാചിന്റെ കുതന്ത്ര മന്ത്ര തന്ത്രങ്ങളിൽ അവർ പെട്ടുപോയതാണ്. ഫസദ്ദഹും അനിസ്സബീലി, പിശാച് അവരെ സൽപാന്താവിൽ നിന്നിട്ട് വഴിതെറ്റിച്ചതാണ്. ഫഹും ലാ യഹ്തദൂൻ, അതുകൊണ്ടാണ് അവർ ഹിദായത്തിലേക്ക് എത്താത്തത്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല തുടരുന്നു, അല്ലാ യസ്ജുദൂ ലില്ലാഹി അല്ലദീ യുഖ്രിജുൽ ഖബഅ ഫിസ് സമാവാതി വൽ അർദി വയഅലമു മാ തുഖ്ഫൂന വമാ തുഅ്ലിനൂൻ. അത്ഭുതപ്പെട്ടുകൊണ്ട് ഇത് ഈ ഹുദ്ഹുദ് തന്നെ പറഞ്ഞ വാക്കായിട്ട് തഫ്സീറുകൾ പറയും പോലെ മനസ്സിലാക്കുകയാണെങ്കിൽ അതിലും അത്ഭുതമാണ്. നോക്കുന്നല്ലേ, അവരെന്തേ സുജൂദ് ചെയ്യുന്നില്ല? ആ ഖബഅനെ മറ മറഞ്ഞ കാര്യങ്ങളെ ഭൂമിയിലാവട്ടെ ആകാശത്തിലാവട്ടെ മറഞ്ഞു നിൽക്കുന്നതിനെല്ലാം പുറത്തു കൊണ്ടുവരുന്നതായ, പുറപ്പെടുവിക്കുന്നതായ ആ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹുവിന് എന്തുകൊണ്ട് അവർ സുജൂദ് ചെയ്യുന്നില്ല? അതുപോലെ തന്നെ ആ റബ്ബ് എങ്ങനെയുള്ളവനാണ്? യഅലമു മാ തുഖ്ഫൂന വമാ തുഅ്ലിനൂൻ, നിങ്ങൾ മറച്ചു വെക്കുന്നതും നിങ്ങൾ പ്രകടമാക്കുന്നതും ആ റബ്ബ് അറിയുന്നുണ്ട്. അങ്ങനെയുള്ള റബ്ബിന് എന്തുകൊണ്ട് അവര് സുജൂദ് ചെയ്യുന്നില്ല? അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ അദീം എന്ന് ആയത്തിന്റെ പരിപൂർണതയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകനാണ്, അവനാണ് അർശിന്റെ ഉടമ. അപ്പോൾ അർശി എന്ന പദം ആ രാജ്ഞിയിലൂടെ, ബിൽഖീസ് എന്ന് ചരിത്രത്തിൽ കാണാം അവരുടെ പേര്, ആ രാജ്ഞിയിലൂടെ രാജ്ഞിക്കൊരു അർശുണ്ട് എന്നതായ വാക്ക് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ യഥാർത്ഥ അർശ്, മഹാ അർശ്, അത് മഹാനായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹുവാണ് ആ അർശിന്റെ ഉടമ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലാനെ അല്ലാഹു തന്നെ പുകഴ്ത്തി വാഴ്ത്തി നമുക്ക് പഠിപ്പിച്ചുകൊണ്ടാണ് ഈ ആയത്തിന്റെ സമാപനം കുറിച്ചത്. എന്നിട്ട് മഹാനായ സുലൈമാൻ അലൈഹി സ്വലാം അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ആ വാർത്തയെക്കുറിച്ച് ഉറപ്പാക്കുകയും ചെയ്തതായ നീണ്ട കഥയാണ് സൂറത്ത് നംലിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നത്. അതിലേക്കാണ് ഇന്ന് മക്ക ഇമാമ് സൂചിപ്പിച്ചത്. യഥാർത്ഥത്തിൽ അത് നമ്മോട് പഠിപ്പിക്കുന്നത് ഒരു ജന്തു, തക്ലീഫ് നൽകപ്പെടാത്തതായ ഒരു പറവ, ഒരു പക്ഷി അള്ളാഹുവിന്റെ തൗഹീദ്, അള്ളാഹുവിന്റെ ഏകദൈവ വിശ്വാസം മനസ്സിലാക്കി അതിനുവേണ്ടി ദഅവത്ത് നടത്തി, അതിനുവേണ്ടി ദഅവത്ത് നടത്താനുള്ള മാധ്യമങ്ങൾ ഉണ്ടാക്കി, അതിനുവേണ്ടി അള്ളാഹു നിയോഗിച്ചതായ ആ ദൂതരുടെ പിന്നിൽ പ്രവർത്തിച്ച് ആ വാർത്തകൾ എത്തിച്ചു കൊടുത്ത് എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതമല്ലേ? തീർച്ചയായിട്ടും അത്ഭുതമാണ്. ഇത് പക്ഷി തന്നെയാണ്, അതങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഇസ്ലാമിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കാൻ ഭാഗ്യം കിട്ടാത്ത ബുദ്ധിപൂജകന്മാരിൽ നിന്നിട്ട് പലരും ഖുർആന്റെ പരിഭാഷ കേരളത്തിൽ വെച്ചപ്പോൾ കേരളക്കാരുടെ ഭാഷയിലാണല്ലോ ഞാൻ സംസാരിക്കുന്നത്, മദീനയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നതെങ്കിലും കേരളക്കാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. കേരളക്കാരുടെ ഭാഷയിൽ പരിഭാഷകൾ എഴുതിയ ആദ്യമായിട്ട് എന്ന് തന്നെ പറയാം, മലയാള പരിഭാഷ എഴുതിയതായ ഒരു മനുഷ്യൻ ബുദ്ധിപൂജകനായതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ പക്ഷിയാണെന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ കഴിവ് കൽപ്പിനെ ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊള്ളാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് തന്നെ.